റേറ്റിംഗിൽ ചരിത്രമായി മാറിയിരിക്കുകയാണ് Bigg Boss Malayalam season seven. ഇതുവരെ ബിഗ് ബോസ് മലയാളം സീസണും കേവലം മൂന്ന് ആഴ്ചകൾ കൊണ്ട് ഇത്രയേറെ ശ്രദ്ധ നേടാൻ കഴിഞ്ഞിട്ടില്ല. ബിഗ് ബോസിന്റെ മെഗാ ലോഞ്ച് എപ്പിസോഡ് മാത്രമല്ല, റെഗുലർ എപ്പിസോഡുകളും റെക്കോർഡ് റേറ്റിംഗോടെ ചരിത്രം കുറിക്കുകയായിരുന്നു. മോഹൻലാൽ അവതാരകനായി എത്തുന്ന ഈ സീസൺ പതിനഞ്ച് പോയിന്റ് മൂന്ന് റേറ്റിംഗും പതിനൊന്ന് പോയിന്റ് നാല് റേറ്റിംഗും നേടിയെന്നാണ് B R C, fifteen plus U, V thirty one, H D plus S D എന്നീ സോഴ്സുകളിൽ നിന്നും അറിയാനാവുന്നത്. മുൻ സീസണുകളെ പിന്നിലാക്കി ടി വി റേറ്റിംഗുകളിൽ മുന്നേറ്റം തുടരുകയാണ് ബിഗ് ബോസ്. അടിമുടി അഴിച്ചുപണികളോടെയാണ് ഈ സീസൺ എത്തിയിരിക്കുന്നത്. ഏഴിന്റെ പണി എന്ന ടാഗ് ലൈനിൽ പ്രകടമാണ് ഈ സീസണിന്റെ വ്യത്യസ്തത. പാരമ്പര്യ ഘടനയിൽ നിന്ന് വിട്ട് പുതിയ തന്ത്രപരമായ കളികളും മാറ്റങ്ങളും കൊണ്ടുവന്ന സീസൺ ആണിത്. പ്രേക്ഷകരുടെ അഭിപ്രായം കൂടി പരിഗണിച്ച് രൂപകൽപ്പന ചെയ്ത പുതിയ ഫോർമാറ്റ് ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത പരീക്ഷണങ്ങളിലൂടെയും ശക്തമായ മത്സരാർത്ഥികളിലൂടെയുമാണ് മത്സരാർത്ഥികൾക്കു മുന്നിൽ വെല്ലുവിളി ഉയർത്തുന്നത്. കഠിനമാണ് ബിഗ് ബോസ് ഹൗസിനകത്തെ കാര്യങ്ങൾ. അതിജീവനം എന്നത് മത്സരാർത്ഥികളെ സംബന്ധിച്ച് പ്രയാസകരമാണ്. ഒട്ടും ലക്ഷ്വറിയല്ല കാര്യങ്ങൾ എന്നു മാത്രമല്ല, ഡ്രസ്, ആഹാരം തുടങ്ങിയ കാര്യങ്ങളിൽ പോലും നിയന്ത്രണങ്ങൾ ഏറെയാണ്.